ആക്രമിച്ചതും പോരാ പിന്നെ അതിൻ്റെ തെളിവും അദ്ദേഹം തന്നെ കൊണ്ടുവരണം എന്ന രീതിയിലാണ് വടകര റൂറൽ എസ് എസ് പറഞ്ഞത് ഇന്ന് ആക്രമിക്കുന്നതിൻ്റെ വീഡിയോ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നു അതിനുശേഷം യാതൊരു തരത്തിലുള്ള പ്രതികരണവും പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല അപ്പോൾ പോലീസ് ഷാഫി പറമ്പിലിനെ മനഃപൂർവ്വം അദ്ദേഹമാണെന്ന് മനസ്സിലായി മുഖാമുഖം നിന്ന് അദ്ദേഹത്തിൻ്റെ മുഖത്തും തലക്കുമൊക്കെ അടി അടിക്കുകയായിരുന്നു എന്നുള്ളത് ദൃശ്യങ്ങളിൽ നിന്ന് വളരെ വ്യക്തമാണ് ഇനി അറിയേണ്ടത് ഭരണത്തിലിരിക്കുന്ന ഏത് നേതാവ് പറഞ്ഞിട്ടാണ് പോലീസ് ഇങ്ങനെ ഒരു അക്രമം നടത്തിയത് എന്നുള്ളതാണ് വ്യക്തമാകേണ്ടത് ഇപ്പോൾ ശബരിമല സ്വർണപ്പാളി ഈ സർക്കാരിൻ്റെ ഒത്താശയോടുകൂടി കവർന്നെടുത്ത സംഭവത്തിൽ അത് പ്രതിപക്ഷ നേതാവാണ് അത് ചെയ്തത് എന്ന് പറയാനും മടി കാണിക്കാത്തൊരു കൂട്ടരാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഇ പി ചന്ദ്രശേഖരനെ അമ്പത്തൊന്ന് വെട്ട് വെട്ടി കൊലപ്പെടുത്തിയിട്ട് സി പി എം നേതാക്കളെ അടക്കം കോടതി ശിക്ഷിച്ച കേസിൽ ഇന്നും ഞങ്ങളാണ് ആ കൊലപാതകം ചെയ്തത് എന്ന് സമ്മതിക്കാൻ സി പി എം ഇതുവരെ തയ്യാറായിട്ടില്ല പക്ഷേ ഈ വീഡിയോ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടും സി പി എം നേതാക്കന്മാരുടെയും ഡിവൈഫ് ഐ നേതാക്കന്മാരുടെയും ഒക്കെ പ്രതികരണം കാണുമ്പോൾ ആശ്ചര്യം തോന്നുകയാണ് കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് നേരത്തെ ഗുജറാത്ത് ആഭ്യന്തരമന്ത്രിയായിരുന്ന അമിത്ഷായുടെ ഒരു മോഡൽ അനുകരിക്കാനാണ് ശ്രീ പിണറായി വിജയൻ ഇപ്പോൾ കേരളത്തിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് അതിൻ്റെ ഭാഗമായിട്ടാണ് ഷാഫി പറമ്പിലിനെ ആക്രമിച്ചത് പോലീസ് ആക്രമിച്ചത് ഇപ്പം മെനിയാന്ന് പേരാമ്പ്ര സി കെ ജി കോളേജിൽ പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് യു ഡി എഫ് എഫിന് വലിയ വിജയമുണ്ടാകുന്നത് സ്വാഭാവികമായും വിജയമുണ്ടാകുമ്പോൾ വിജയിക്കുന്നവർ ആഹ്ലാദ പ്രകടനം നടത്തും എന്നാൽ ആഹ്ലാദ പ്രകടനം നടത്തുന്ന യു ഡി എഫ് പ്രവർത്തകരെ തടഞ്ഞ് അത് പ്രകടനം നടത്താൻ പാടില്ല എന്നൊരു നിലപാടാണ് പോലീസ് സ്വീകരിച്ചത് ഒടുവിൽ പോലീസ് മെനിയാന്ന് ലാത്തി ചാർജ് നടത്തി ടിയർ ഗ്യാസ് പൊട്ടിച്ചു യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള യൂത്ത് കോൺഗ്രസിൻ്റെയും നിരവധി നേതാക്കന്മാർക്ക് മെനിയാന്ന് പരിക്കുപറ്റി ആ സംഭവത്തിൽ പ്രതിഷേധിച്ചിട്ടാണ് ഇന്നലെ യു ഡി എഫ് വൈകിട്ടൊരു പ്രകടനം നടത്തിയത് ശ്രീ ശ്രീ ഷാഫി പറമ്പിൽ എം പി അതിനകത്ത് പങ്കെടുത്തത് അപ്പോഴും പോലീസ് പറയുന്നത് എന്താണ് നിങ്ങൾ പ്രകടനം നടത്തരുത് കാരണം അപ്പുറത്ത് സി പി എം പ്രവർത്തകരുണ്ട് അവർ ആയുധങ്ങളുണ്ട് അക്രമികളാണ് അപ്പോൾ അക്രമികളെ അല്ലേ പോലീസ് തുരത്തി ഓടിക്കേണ്ടത് അക്രമികളെയല്ലേ പോലീസ് അടിച്ചു ഓടിക്കേണ്ടത് അക്രമികൾക്ക് നേരെയല്ലേ ട്രിയർ ഗ്യാസ് പൊട്ടിക്കേണ്ടത് പകരം യു ഡി എഫ് പ്രവർത്തകർക്ക് നേരെ അതിന് നേതൃത്വം കൊടുത്ത ശ്രീ ഷാഫി പറമ്പിൽ എം പിക്ക് നേരെ പോലീസ് അക്രമം നടത്തുകയാണ് ചെയ്യുന്നത് അതായത് കൊടി സുനിമാർക്ക് മദ്യം കൊടുക്കുക പ്രതിപക്ഷ നേതാക്കന്മാരുടെ ചോര വീഴ്ത്തുക ഈ കൊടി സുനിമാർക്ക് കൊടുത്ത മദ്യത്തിൻ്റെയും യു ഡി എഫ് നേതാക്കന്മാരുടെ ചോരയുടെയും ഒക്കെ കണക്ക് ഞങ്ങൾ വെച്ചിട്ടുണ്ട് അത് ഞങ്ങൾ മാത്രമല്ല കേരളത്തിലെ ജനങ്ങളും അത് മനസ്സിൽ വെച്ചിട്ടുണ്ട് അത് കേരളം ഭരിക്കുന്നവർ മറന്നു പോകാൻ പാടില്ല പോലീസുകാർക്കെതിരെയല്ല ഇത് ഏതെങ്കിലും ഒരു പോലീസുകാരൻ ചെയ്ത പണിയാണ് എന്ന് വിചാരിക്കുന്നില്ല കാരണം ഷാഫി പറമ്പിൽ എം പി ആക്രമിക്കാൻ എന്തിനാണ് ഒരു പോലീസുകാരന് താല്പര്യം ഉണ്ടാകേണ്ടത് ഇത് കൃത്യമായ നിർദ്ദേശമാണ് ഷാഫി പറമ്പിൽ വന്നാൽ അദ്ദേഹത്തെ അടിക്കണം പരിക്കേൽപ്പിക്കണം കൊല്ലാൻ പോലും അടിക്കില്ല കാരണം ഇപ്പം നമ്മൾ വിചാരിക്കുമൊരു സി പി എം അങ്ങനെയൊക്കെ ചെയ്യുമോ തെരഞ്ഞെടുപ്പിൻ്റെ പടിവാതിട്ടിൽ എത്തി നിൽക്കുന്ന സമയത്താണ് ടി പി ചന്ദ്രശേഖരനെ അമ്പത്തൊന്ന് വെട്ടി കൊന്നത് ഇപ്പോൾ സ്വർണപ്പാളി വിഷയം കേരളം ചർച്ച ചെയ്യാൻ പാടില്ല മുഖ്യമന്ത്രിയുടെ മകൻ അയച്ച ഇ ഡി നോട്ടീസ് കേരളം ചർച്ച ചെയ്യാൻ പാടില്ല അയ്യപ്പഭക്തന്മാരെ സംബന്ധിച്ചിടത്തോളം വലിയ വൈകാരികമായൊരു വിഷയമാണ് സ്വർണപ്പാളി കട്ടെടുത്തത് അപ്പോൾ ആ വിഷയത്തെ മാറ്റിയെടുക്കാൻ പ്രതിപക്ഷത്തുള്ള ഏതെങ്കിലും ഒരാളെ കൊല്ലാൻ പോലും മടിക്കില്ല അതിനൊരു പക്ഷേ ഷാഫി പറമ്പിലിനെ ആയിരിക്കും അവർ തിരഞ്ഞെടുത്തിട്ടുണ്ടാവുക അതും അവർ ചെയ്യാൻ മടിക്കില്ല അതുകൊണ്ട് ഇതൊരു പോലീസിൽ ഒതുക്കിയിട്ട് ഇപ്പോൾ സ്വർണപ്പാളി കട്ടെടുത്തതൊരു ശബരിമലയിലെ ഒരു ഉദ്യോഗസ്ഥനാണ് എന്ന് വരുത്തി തീർത്ത് ഭരണത്തിലിരിക്കുന്ന ആളുകളൊക്കെ രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്നത് പോലെ ഏതെങ്കിലും ഒരു പോറ്റിയുടെ പേര് പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത് പോലെ ഒരു കോൺസ്റ്റബിളിൻ്റെ പേര് പറഞ്ഞ് ഏതെങ്കിലും ഒരു പോലീസുകാരൻ്റെ പേര് പറഞ്ഞ് ഷാഫി ആക്രമിച്ചത് ആ പോലീസുകാരനാണ് എന്ന് വരുത്തി തീർത്ത് രക്ഷപ്പെടാൻ കഴിയില്ല ഇപ്പം ഡി വൈ എഫ് ഐ നേതാക്കന്മാരടക്കം ഇപ്പോൾ പറയുന്നത് എന്താണ് അപ്പോൾ ആ പറയുന്ന വർത്തമാനങ്ങളിൽ കേൾക്കുമ്പോൾ നമുക്കറിയാം വളരെ ആസൂത്രിതമാണ് ആസൂത്രിതമായി ആക്രമിക്കുക എന്നുള്ള ചർച്ച മറ്റു രീതിയിലേക്ക് വഴി തിരിച്ചുവിടാൻ വേണ്ടി ഡിവൈഎഫ്ഐയും സി പി എമ്മും ഒക്കെ ശ്രമിക്കുമ്പോൾ മനസ്സിലാകുന്നത് കൃത്യമായ ഗൂഢാലോചനയാണ് അപ്പോൾ ഇത് ആരുടെ നിർദ്ദേശപ്രകാരമാണ് എന്നറിയണമെങ്കിൽ ഈ പോലീസുകാരനെ ചോദ്യം ചെയ്യണം വടകര റൂറൽ എസ്പിയെ ചോദ്യം ചെയ്യണം അങ്ങനെ ചോദ്യം ചെയ്യുമ്പോൾ ഈ പിണറായി വിജയൻ്റെ ഭരണത്തിൻ്റെ കീഴിൽ ചോദ്യം ചെയ്യുമ്പോൾ അതിൻ്റെ യാഥാർത്ഥ്യം എത്ര കണ്ട് പുറത്തു വരും എന്ന് നമുക്കറിയില്ല നമുക്ക് അത് ആലോചിച്ചാൽ ഊഹിച്ചാൽ മനസ്സിലാകും പക്ഷേ നിഷ്പക്ഷമായ അന്വേഷണം നടന്നാൽ ഭരണത്തിലിരിക്കുന്ന ഏത് നേതാവിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഷാഫി പറമ്പിലിനെ ഇത്തരത്തിൽ ആക്രമിച്ചത് എന്ന് ബോധ്യമാകും ഒരു കാര്യം വളരെ വ്യക്തമാണ് ഗുജറാത്തിലെ പഴയ ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ റോളാണ് ഇപ്പോൾ കേരളത്തിലെ പിണറായി വിജയൻ ഉള്ളത് അതിനി ആറുമാസം കൂടിയേ കേരളത്തിൽ ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ് ഒരാശ്വാസമായിട്ടുള്ളത് അതിന് ജനം മറുപടി കൊടുക്കും